നമ്മുടെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം വേഗത്തിൽ മറുപടി തരും. എന്നാൽ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി താമസിച്ചേ വരൂ. എന്നാൽ മറ്റു ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടിയേ ഇല്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ തിരിച്ചറിയും, എങ്ങനെ ജയിക്കണം? ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഒരു മറുപടി, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടി ഇന്ന് രാത്രി, ഇന്ന് പകലിൽ, ഇന്ന് കർത്താവ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ആമേൻ. ഹബക്കൂക്കിൻ്റെ പ്രവചനത്തിലൊരു വാക്യം ആദ്യം ഞാൻ വായിക്കുകയാണ്. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കും. പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചാനന്ദിക്കും. പ്രവാചകൻ ഇവിടെ പറയുകയാണ്, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി. ചുരുക്കം പറഞ്ഞാൽ ഒരു അനുകൂലമായ വിടുതലിൻ്റെ സാഹചര്യമില്ല, ഒരു ദൈവപ്രവൃത്തിയും കാണാൻ കഴിയുന്നില്ല. ഹല്ലേലൂയ. അടുത്തത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എങ്കിലും ഞാൻ യഹോവയിൽ സന്തോഷിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ആനന്ദിക്കും. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില പ്രാർത്ഥനകൾക്ക് മറുപടി തരാതെ വരുമ്പോൾ നാം പിറുപിറുത്തു പോകാറുണ്ട്, പഴി പറയാറുണ്ട്, ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്, ദൈവഭക്തി ഉപേക്ഷിച്ചു പോകാറുണ്ട്. ഇന്ന് ഈ ശാലോം സന്ദേശത്തിൽ നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ നിരാശപ്പെടരുത്. എല്ലാറ്റിനും ദൈവത്തിൻ്റെ അടുക്കൽ ഒരു മറുപടിയുണ്ട്, എല്ലാറ്റിനും ദൈവത്തിനൊരു നീക്കുപോക്കുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം വേഗത്തിൽ മറുപടി തരും. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ, ഇന്നലെ ഞാൻ പ്രസംഗിച്ച കാര്യം ഇതായിരുന്നു, യേശു പോലും അറിയാതെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തോങ്ങലിൽ തൊട്ടപ്പോൾ ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടു. ആരാണ് തൊട്ടെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല, എന്നിട്ടും ശക്തി പുറപ്പെട്ടു. അങ്ങനെ വിടുതൽ നടക്കുന്നു. ചിലത് യേശു തേടിച്ചെന്ന സൗഖ്യം കൊടുക്കും, വിടുതൽ കൊടുക്കുകയും ചെയ്യുന്നു. അന്വേഷിച്ച് ചിലർ യേശുവിനെ അന്വേഷിച്ച് കൂട്ടിക്കൊണ്ട് പോയി വിടുതൽ പ്രാപിക്കുന്നു. ഇങ്ങനെ ഇമിനൻ്റ് ആയിട്ടുള്ള ചില മറുപടികൾ കർത്താവ് ചെയ്തു കൊടുക്കുന്നു. എന്നാൽ ചിലരുടെ വിഷയത്തിൽ താമസിച്ചാണ്.
അപ്പസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ സുന്ദരമെന്ന ദേവാലയ ഗോപുര വാദത്തെങ്കിൽ ഒരു മനുഷ്യൻ, നാൽപ്പതോളം വയസ്സുള്ള ഒരു മനുഷ്യൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്, മുടന്തനായിരുന്നു. യേശു എത്രയോ പ്രാവശ്യം ആ ദേവാലയത്തിൽ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഭിക്ഷ യാചിച്ചിട്ടുണ്ടായിരിക്കുവൻ. പക്ഷെ ഒരിക്കൽ പോലും യേശു അവനെ മൈൻഡ് ചെയ്തിട്ടില്ല, അവനെ സൗഖ്യമാക്കിയില്ല. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് ദേവാലയത്തിലേക്ക് പിന്നീട് ചെല്ലുമ്പോഴാണ് ഇവനെ സൗഖ്യമാക്കുന്നത്. അപ്പോൾ ഒരിക്കൽ സൗഖ്യം നടന്നില്ല, യേശു മൈൻഡ് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളെ വിടുവിക്കില്ല എന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ സമയമാകുമ്പോൾ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയമാകുമ്പോൾ, ഒരു സാക്ഷ്യം വെളിപ്പെടാനുള്ള സമയമാകുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടിയുള്ള വിടുതൽ അയച്ചിരിക്കും. ഹല്ലേലൂയ. കർത്താവ് കരുതി വെച്ച ചില വിടുതലുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്ക്. ചില വിഷയങ്ങൾക്ക് നീക്കുപോക്ക് വരുന്നില്ലെന്ന് കണ്ട് ദൈവം പ്രവർത്തിക്കില്ലെന്ന് ചിന്തിക്കണ്ട. അതിനകത്തൊരു ദൈവമഹത്വം വെളിപ്പെടാൻ കാണും. യേശു നാല് ദിവസം കഴിഞ്ഞല്ലേ ലാസറിന്റെ വീട്ടിൽ വന്നത്, ലാസർ മരിച്ചിട്ട്. അതിനകത്തൊരു ദൈവമഹത്വം ഉണ്ടായിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ പ്രവൃത്തി നമ്മൾ നമ്മുടെ ഭാഷയിലാണ് താമസിച്ച് വെളിപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ആ വേഗത്തിൽ വെളിപ്പെട്ടത് താമസിച്ച് വെളിപ്പെട്ടു. താമസിച്ച് വെളിപ്പെടുന്നതിനെല്ലാം ഒരു ദൈവമഹത്വം വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മറ്റ് ചില വിഷയങ്ങളുണ്ട്, ഒരിക്കൽ പോലും മറുപടിയില്ല, ദൈവം ഇടപെടുന്നേയില്ല. ഹല്ലേലൂയ. അങ്ങനെയുള്ള മറുപടിയിൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ അത്ര പറ്റുകയില്ലെങ്കിലും അത് ഭയങ്കരമായ ദൈവത്തിൻ്റെ ഹൃദയത്തിലിരിക്കുന്ന ചില മനുഷ്യരുണ്ട്, അവരുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നത്. ഞാൻ പറയാം, യേശു ക്രൂശീകരിക്കപ്പെടുന്ന സമയത്ത് യേശു ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. പിതാവായ ദൈവം ഒന്നും മിണ്ടിയില്ല. പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകണമേ. ഈ പിതാവായ ദൈവം മിണ്ടിയിട്ടേ ഇല്ല. കണ്ടോ, അതിനൊരു മറുപടിയില്ല. പിന്നെ ആകട്ടെ എന്തേലും ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴാകട്ടെ, ഇതൊന്നുമില്ല, ഒരക്ഷരവും ഇല്ല. ഹല്ലേലൂയ. മറുപടി ഇല്ലാതെ അതിനകത്തൊരു വിടുതലില്ലാത്ത ചില വിഷയങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ കാണാത്ത ഒരു ദൈവിക പദ്ധതി വെളിപ്പെടാനുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത, പ്രതീക്ഷിക്കാത്ത ചില പദ്ധതികൾ അതിനകത്ത് ദൈവത്തിന് വെളിപ്പെടുത്താനുണ്ട്. അതേ നടക്കൂ. എല്ലാവരെ കൊണ്ടും ജയിക്കത്തില്ല. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പോകത്തില്ല. ഇവനെ എന്ത് ചെയ്താലും ഇവൻ എൻ്റെ ഹൃദയത്തിലുള്ള മനുഷ്യനാണെന്ന് ഉറപ്പുണ്ടെങ്കിലേ കർത്താവ് അവരിൽ അങ്ങനെ ചെയ്യുള്ളൂ. ഇയ്യോബ് അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. എല്ലാം എടുത്തു കളഞ്ഞു. വേലി മുഴുവൻ പൊളിച്ച് പിശാച് മുഴുവൻ കയറിക്കോട്ടെന്ന് പറഞ്ഞു. പിശാചും അവൻ്റെ മുഴുവൻ ദൂതന്മാരും എല്ലാം ഊടുപാട് കയറി മുഴുവൻ നശിപ്പിച്ചു. ഇയ്യോബിൻ്റെ ഭക്തി പോയില്ല കേട്ടോ. അവൻ എന്നെ കൊന്നാലും, അത് കൂടുതൽ വേണ്ടല്ലോ, എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും. ഹല്ലേലൂയ. അപ്പസ്തലനായ പൗലോസും ഈ അനുഭവത്തിലൂടെ പോയ ആളായിരുന്നു. ചില വിഷയങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല.
ഹല്ലേലൂയ. മറുപടി ഇല്ല. മറുപടി കൊടുക്കുന്നില്ലെങ്കിലും അവൻ പറ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. അത് ഈ എന്നാ അപ്പോസ്തലനായ പൗലോസ് പറയണേ, യേശുക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ വാളോ എന്തു വന്നാലും യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ തന്നെ വേർപിരിക്കാൻ കഴിയത്തില്ല. എന്ന് പറഞ്ഞാൽ എനിക്ക് ആ വിഷയത്തിലൊരു മറുപടി ദൈവം തന്നില്ലേലും എനിക്ക് പ്രശ്നമില്ല. എനിക്കൊരു മറുപടിയും ദൈവം തന്നില്ലേലും, എനിക്കൊരു വിടുതലും ദൈവം തന്നില്ലേലും എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ ഞാൻ നിൽക്കും. അപ്പോൾ അപ്പോൾ അതൊരു വലിയ ബന്ധമാണ്, അതൊരു വലിയ ബന്ധമല്ലേ? അതാണ് കർത്താവിൻ്റെ ഹൃദയം അകത്ത് കൊണ്ടുവച്ച് നടക്കുന്ന കുറേ മനുഷ്യർ, അല്ലെങ്കിൽ അങ്ങനെ കർത്താവിനോട് കൂടെ സഞ്ചരിക്കുന്നവർ. ഹല്ലേലൂയ. ഇന്നൊരു കാര്യം ഞാൻ ഉറപ്പായി പറയാം, നിങ്ങളുടെ വിഷയത്തിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകും. നിങ്ങളുടെ വിഷയത്തിൽ ഒരു ദൈവമഹത്വം വെളിപ്പെടും. ഏത് ഏത് വിഷയമാണെങ്കിലും നിങ്ങളുടെ വിഷയത്തിലൊരു ദൈവികമായ പദ്ധതി വെളിപ്പെടാനുണ്ട്. നിങ്ങളെ ദൈവം കൈവിടത്തില്ല. ഹബക്കൂക്ക് പ്രവാചകൻ തന്നെ തൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അത് വൈകിയാലും അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. അത് അതിനുവേണ്ടി കാത്തിരിക്കാനാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ നോക്കി, അത് വരും. വൈകുമെന്ന് പറയുന്നത് മാനുഷികമായ കാഴ്ചയല്ല, പക്ഷേ അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. പ്രിയമുള്ളവരെ, പിറുപിറുക്കരുത്, ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ പദ്ധതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ. നാം ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നമ്മുടെ ദൈവം അനുവദിക്കാതെ അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. എന്താണെങ്കിലും ഇയ്യോബ് പറയുന്നത് പോലെ, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. കർത്താവ് ഉറപ്പായി പറയുന്നു, അവനറിയാതെ നിങ്ങളുടെ തലയിലെ ഒരു രോമവും പോവുകയില്ല. നമ്മൾ എണ്ണാത്ത, എണ്ണാൻ കഴിയാത്ത, ഏ തീരെ ഇനി ആ തലയിൽ ഒരു മുടി ഇല്ലെന്ന് പറയുന്ന തലയ്ക്കകത്തും ഏതൊക്കെ കുറ്റിമുടികളുണ്ടെന്നുള്ളതും കർത്താവിന് കൃത്യമായിട്ട് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്ന ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അതുകൊണ്ട് ലോകത്തിലെ ഏതെങ്കിലും ഒരു കാര്യം ദൈവം നടത്തിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടരുത്. പൗലോസ് പറയുന്നത് ഫിലിപ്പിയർ നാലിൻ്റെ നാല്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ, കർത്താവിൽ സന്തോഷിപ്പിൻ. ഫിലിപ്പ് ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ വെച്ച് അപ്പോസ്തലനായ പൗലോസും ശീലാസും ഉപദ്രവിക്കപ്പെട്ടപ്പോഴും അവർ പാട്ടുപാടി, അവർ ആരാധിച്ചു. യേശുവിനുള്ള സ്നേഹത്തിൽ നിന്ന് വേർപിരിപ്പാൻ കഴിയത്തില്ല. അവൻ എന്തു വന്നാലും ഈ കർത്താവിനെ പിൻപറ്റുക, അവൻ എല്ലാം നന്മയ്ക്കായി ചെയ്യും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എന്തെല്ലാം പ്രശ്നങ്ങളായിട്ടാണ് കർത്താവ് ഈ വചനം കേൾക്കുന്നത്, ഏതെല്ലാം പ്രതിസന്ധിയിലാണ് ദൈവം വിടുവി വിടുതൽ തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ വചനം കേൾക്കുകയാണ്. ഇപ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ നേരിടുന്ന പ്രശ്നത്തിൽ ദൈവം ഇടപെടുന്നതിനായി നന്ദി. കർത്താവെ, ദൈവം വേഗത്തിൽ ചില മറുപടികൾ നൽകും. കർത്താവ്, എന്നാൽ ചില വിഷയങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ വചന മക്കൾക്ക് വചനം നൽകി അവരെ ഉറപ്പിക്കും.
കർത്താവെ, അല്ല ചില വിഷയങ്ങളിൽ മറുപടി കാണാത്തതാണെങ്കിൽ കർത്താവ് ഇതിൻ്റെ മക്കളെ അത്രമാത്രം വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തി ദൈവസ്നേഹത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനായി നന്ദി. ഒരത്ഭുതം ഈ മക്കളുടെ ജീവിതത്തിൽ യേശുക്രിസ്തു മൂലം ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഉറപ്പിച്ചു നിർത്തുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സന്ദേശം നിങ്ങൾ ഒന്നുകൂടെ കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കണം. നിങ്ങളെ ദൈവം ഉറപ്പിക്കും. കുറച്ചു പേർക്ക് നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്യണം. God bless you. Have a lovely day.